എരുമപ്പെട്ടി കുന്നത്തേരി പുതൂർക്കുളം നാശത്തിന്റെ വക്കിൽ. കുളം നവീകരിച്ച് സംരക്ഷിക്കാൻ തയ്യാറാകാത്ത പഞ്ചായത്ത് അധികൃതർക്കെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്.
എരുമപ്പെട്ടി പഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് കുതിരക്കുളമെന്ന് നാട്ടുകാർ വിളിക്കുന്ന പുതൂർക്കുളം സ്ഥിതി ചെയ്യുന്നത്. രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന കുന്നത്തേരി ഉമിക്കുന്ന പ്രദേശത്തെ ജനങ്ങൾ കുളിക്കുവാനും അലക്കുവാനും ആശ്രയിച്ചിരുന്നത് ഈ കുളത്തെയാണ്. എന്നാൽ കുളമിപ്പോൾ വശങ്ങളിടിഞ്ഞും മണ്ണും ചെളി നിറഞ്ഞും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് സംരക്ഷണ ഭിത്തി കെട്ടി ഇറങ്ങുവാൻ റാമ്പും കൽപ്പടവുകളും നിർമ്മിച്ചത്. പതിനഞ്ച് വർഷം മുമ്പാണ് ഇവ തകർന്നു വീണും പൊട്ടിപ്പൊളിഞ്ഞും നശിച്ചത്. പിന്നീട് വന്ന പഞ്ചായത്ത് ഭരണസമിതികൾ കുളം നവീകരിക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊണ്ടില്ല എന്നതാണ് നാട്ടുകാരുടെ ആരോപണം.
ഇരുപത് കൊല്ലത്തോളായി ഈ പുതിരകുളം ഇങ്ങനെ കിടക്കണം. പഞ്ചായത്ത് മെമ്പർമാരോട് പറഞ്ഞു, വേണ്ടപ്പെട്ട അധികാരികളോട് പറഞ്ഞു, ഒരാൾ ഇതുവരെയ്ക്കും ഇന്ന് തിരിഞ്ഞു നോക്കാനും പോലും വന്നിട്ടില്ല. ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ തിരുമ്പാനും കുളിക്കാനും വന്നിരുന്ന കുളമാണ് ഈ കുളം. ആ കിടക്കണതിന്റെ അവസ്ഥ ഒന്ന് നോക്കി നോക്ക്.
വോട്ടിന് വരുമ്പോ പറയും വോട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് ഈ കുളം ശരിയാക്കി തരണമെന്ന്. ഒരാൾ ഇതുവരെ ഒന്നത് ശരിയാക്കിയിട്ടുമില്ല, അന്വേഷിച്ചിട്ടുമില്ല. എന്തായാലും ഒന്ന് ഇതിന് വേണ്ടിയിട്ട് മുൻകിട്ട് ഇറങ്ങണം ആൾക്കാർ.
എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങൾ ഉൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾ നീന്തൽ പരിശീലിക്കാൻ ഈ കുളത്തിനെയാണ് ആശ്രയിച്ചിരുന്നത്. നീന്തൽ മത്സരങ്ങളും ഈ കുളത്തിൽ നടത്തിയിരുന്നു.
കാലങ്ങളായിട്ട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ കുളിക്കുന്ന ഒരു കുളമാണ്. ഒരുപാട് ഭാഗത്തുനിന്ന് വന്ന് നീന്താൻ പഠിക്കുക, സ്കൂളുകാരെ ഏറ്റെടുത്തിട്ട് അവർ നീന്താൻ പഠിപ്പിക്കുക, അതിന് മത്സരങ്ങൾ വെക്കുക, അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഒരു കുളമാണ്. ഇതിന് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗവൺമെന്റ് വരും, അവർ ഓരോ ഫണ്ട് പാസ്സാക്കും, ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കില്ല. സംവാദം നടന്നു ഐജും നമ്മുടെ പ്രസിഡന്റും തമ്മിൽ, വസന്തലാലും തമ്മിൽ. അപ്പോൾ ഒരുപാട് കുളം നന്നാക്കുന്നുണ്ടെന്നൊക്കെ ആളെ ഏറ്റെടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഈ കുളത്തിന്റെ മുകളിൽ തിരിഞ്ഞു നോക്കുന്നില്ല.
കുന്നത്തേരി പാടശേഖരത്തിലെ നെൽകൃഷിക്കും പുതൂർക്കുളത്തിലെ വെള്ളം ഉപയോഗപ്പെടുത്തിയിരുന്നു. പഞ്ചായത്തിലെ പ്രധാന ജലസംഭരണികളിലൊന്നായ പുതൂർക്കുളം നവീകരിച്ച് സംരക്ഷിക്കാൻ വേണ്ട നടപടി അധികൃതർ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. T C V News, Erumapetty.